അമൂൽ ബേബിയാണ്.
അല്ല, ആരും
ആ, യെസ്, പറയുന്നുണ്ട്.
കൂടുതൽ വളർന്നു വരുന്ന ആ, ചുറ്റുപാടും പഠിച്ചു വന്ന കൾച്ചറൊക്കെ ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ എന്റെ വീട്ടില് പഠി
ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു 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 സ്കില്ലായിട്ടുള്ള ഒരു പെൺകുട്ടി. മുസ്ലിം സമുദായത്തിലാണ് ഇപ്പോൾ കൂടുതൽ നമ്മൾ നോക്കിയാൽ പെൺകുട്ടികൾ വളരെ ചീത്തയായി തീരുന്നത് ഈ മുസ്ലിം സമുദായത്തിലാണ്. അഥവാ പൂർണ്ണമായിട്ടും ലജ്ജ നഷ്ടപ്പെട്ട ഒരു സമൂഹം എന്ന് വേണം പറയാൻ. ഇവിടെ ഇതിന് പ്രധാന കാരണം അവരുടെ മാതാപിതാക്കൾ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ചേ എന്ന് പോലും പറയാത്ത, എന്ത് വൃത്തികേട് ചെയ്ത് വീട്ടിലേക്ക് വന്നാലും, എന്ത് രാത്രി അസമയത്ത് വന്നാലും, ഇനി വന്നില്ലെങ്കിലും, അതോടൊപ്പം തന്നെ കുട്ടികളോട് യാതൊരു തരത്തിലുള്ള ധാർമ്മികമായിട്ടുള്ള ഉപദേശങ്ങളും യാതൊരു സദാചാരപരമായിട്ടുള്ള നിഷ്ഠകളും ഒന്നും തന്നെ കൊടുക്കാത്ത ഒരു സമൂഹമായി മാറിയിരിക്കുന്നു. വല്ല കുടുംബങ്ങളും അങ്ങനെ കൊടുക്കുന്നു എങ്കിൽ ആ കുടുംബത്തെ വളരെ പഴഞ്ചനായിട്ട് അവതരിപ്പിക്കുന്നതിലും ഭയങ്കര മിടുക്കാണ് ഈ കാലഘട്ടത്തിൽ. ബിഗ് ബോസിൽ വന്നിട്ടുള്ള ആദില പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതായത് എട്ടാം വയസ്സ് മുതൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ മാതാപിതാക്കൾ എന്നെ ടോർച്ചർ ചെയ്യുമായിരുന്നു. ഒന്ന് വൈകി എഴുന്നേറ്റാൽ, ആലോചിച്ച് നോക്കൂ, നമസ്കരിച്ചില്ലെങ്കിൽ, ശിരോവസ്ത്രം ധരിച്ചില്ലെങ്കിലോ സാധാരണയല്ലേ ഈ പെണ്ണിന് അതുപോലും എന്തായി തീർന്നിരിക്കുന്നു, ഒരു ജയില് പോലെയാണ് ഞാൻ ആ വീട്ടിൽ കഴിഞ്ഞിരുന്നത് എന്ന് ഒരു ഒരു നിസ്സങ്കോചം യാതൊരു ഉളുപ്പുമില്ലാതെ പറയാൻ മാത്രം ഈ പറയുന്ന ആദിലക്ക് ധൈര്യം കിട്ടിയത് എന്തുകൊണ്ടാണ്? തോന്നിവാസിയാണ്. അപ്പൊ ലജ്ജ എന്ന് പറയുന്ന ക്വാളിറ്റി മനുഷ്യരിൽ നിന്ന് എടുത്തുപോയി. അപ്പൊ ഈ പറയുന്ന മീൻ വിറ്റ് നടന്നിരുന്ന ഒരു പെൺകുട്ടിയെ കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും അല്ലേ? ആ പെൺകുട്ടി അന്ന് നല്ല പഠനത്തോടൊപ്പം തന്നെ മീൻ വിൽപ്പനയും നടത്തിയിട്ടാണ് പഠനാവശ്യങ്ങൾക്കൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിറവേറ്റിയിരുന്നത്. അന്ന് നിങ്ങൾ കാണേണ്ടതാണ്. അന്ന് ഒരു മെലിഞ്ഞുണങ്ങി ചടച്ച ഒരു പ്രകൃതം, കാരണം ഒരു ഉമ്മയുണ്ട്, ഉപ്പ ഒഴിവാക്കിയിട്ടുള്ള ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിക്ക്. അപ്പോൾ ആ ഉമ്മയെയും കൂടെയുള്ള അനുജത്തിയെയും ഒക്കെ സംരക്ഷിക്കണം. അപ്പോൾ അതിന് വേണ്ടി പഠനം നന്ന് പഠിച്ച് നല്ല ഉയർന്ന് മുന്നോട്ട് വരണം. പക്ഷേ പഠിച്ച് അവൾ എവിടെയും മുന്നോട്ടെത്തിയില്ല. മറിച്ച് ഇപ്പോൾ അവൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പരമാവധി അവളുടെ ബോഡി ഷേപ്പൊക്കെ ഇപ്പോൾ കാണേണ്ടതാണ്, ബോഡി ലാംഗ്വേജ്. കാരണം അങ്ങേയറ്റം എന്താ പറയുക, ഏത് ഏത് എന്താ പറയുക ഒരു ബ്രഹ്മനെയും അങ്ങേയറ്റം വൃത്തികേടിലേക്ക് നയിക്കുമാറുള്ള ഒരവസ്ഥയാണ്, ഒരു മതാലസയായിട്ട് ഇപ്പോൾ അവൾ അവളുടെ മാറ്, അവളുടെ മുല മുഴുവൻ പുറത്തേക്കിട്ടതാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇത് മുലയുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും പുറത്തേക്കിട്ട് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അവൾ വളരെ ഒരു മതാലസയായിട്ട് അവളെ ഇൻ്റർവ്യൂ ചെയ്യുകയാണ് പലരും. ഈ പറയുന്ന
അമൂൽ ബേബിയാ.
അല്ല, ആരും പറയുന്നുണ്ട്.
ഓരോരുത്തര് വളർന്നു വരുന്ന ആ, ചുറ്റുപാടും പഠിച്ചു വന്ന കൾച്ചറൊക്കെ ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ എന്റെ വീട്ടില് പഠി
ഓക്കെ.
ഇന്ന് മീൻ വിറ്റുകാരി നടന്നിട്ടുള്ള ആ പെൺകുട്ടിയെ പലരും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇന്റർവ്യൂ ചെയ്യുകയാണ്. അപ്പോൾ ഇന്റർവ്യൂക്കാരോട് ഒരു കഥ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഏത് ചാനലായാലും അവർ ആ ഇന്റർവ്യൂക്കാർ ഇന്റർ ഇത്തരത്തിലുള്ള അധപ്പതിച്ച സാധനങ്ങളെ ഇന്റർവ്യൂ ചെയ്യുന്ന ആ ഇന്റർവ്യൂക്കാരുടെ മേന്മ എത്രമാത്രമായിരിക്കും? അവരെന്നിട്ട് ചോദിക്കുകയാണ്, ഭയങ്കരമായിട്ടുള്ള ചോദ്യം. ആ ഹലോ, അപ്പോൾ എങ്ങനെയായിരുന്നു? അപ്പോൾ ഭവതിക്ക് ആദ്യം എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്? ഭവതി ഇപ്പോൾ എങ്ങനെയാണ് ഈ വസ്ത്രം ഇങ്ങനെ കുറഞ്ഞു വന്നത്? വസ്ത്രം തീരെ ഉടുക്കാത്ത ഒരു സ്ത്രീയാണ് ഭവതിയോട് ഇത് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഭവതിക്ക് എങ്ങനെയാണ് ഇപ്പോൾ ഈ മാറൊക്കെ പുറത്തേക്ക് ഇടണമെന്ന് തോന്നിയത്? ഭവതിക്ക് എപ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആവണമെന്ന് തോന്നിയത്? അപ്പോൾ ഭവതി നല്ല രീതിയിൽ വർത്താനം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാനെങ്ങനെ എൻ്റെ മാറു മറച്ചപ്പോൾ എനിക്ക് കിട്ടാൻ പോകുന്ന അനുഭൂതി അത് നിങ്ങൾ അറിയാത്തതാണ്. സത്യത്തിൽ വല്ല ഉളുപ്പും ചുളുപ്പുമുണ്ടോ യഥാർത്ഥത്തിൽ? സത്യത്തിൽ ഒരു മാറു മാറു മറക്കുന്നതിന് വേണ്ടി, അവകാശത്തിന് വേണ്ടി സമരം ചെയ്ത ഒരു കേരളക്കര ആലോചിച്ച് നോക്കൂ. എത്ര കേളപ്പനെ പോലെയുള്ള, I M എസിനെ പോലെയുള്ള അതിൻ്റെ മുൻഗാമികളൊക്കെ സമരം ചെയ്തത് പാവപ്പെട്ട ആളുകളുടെ അഥവാ താഴ്ന്ന ജാതിക്കാരിയായിട്ടുള്ള സ്ത്രീകളുടെ ഈ പറയുന്ന നഗ്നത, മുല, ആ മുല വെളിവാക്കണം, ഞങ്ങൾക്ക് കണ്ട് ആസ്വദിക്കണമെന്ന് ബ്രാഹ്മണന്മാർ പറഞ്ഞിരുന്നു. ആ ബ്രാഹ്മണന്മാർക്കെതിരെ, അവരുടെ ഈ സ്വാതന്ത്ര്യത്തെ നിഷേധിച്ച ആ ബ്രാഹ്മണർക്കെതിരെ ശക്തിമത്തായിട്ട് രംഗത്ത് വന്നിട്ടുള്ളവരാണ് സഹോദരൻ അയ്യപ്പനെ പോലെ, നോക്കണം, കേളപ്പജിയെ പോലെയൊക്കെയുള്ള മഹാത്മാക്കൾ. അവരൊക്കെ വളർത്തിക്കൊണ്ടുവന്ന കേരള സംസ്കാരം അതിനുവേണ്ടി നോക്കൂ. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ടിപ്പു സുൽത്താനൊക്കെ വർഗീയവാദിയായത്. എന്താണ് ടിപ്പു സുൽത്താനൊക്കെ അധികാരത്തിൽ വരുന്നതോടുകൂടെ എന്ത് പറഞ്ഞു? അക്കാലത്ത് കേരള ഭരണത്തിൽ ഭരണത്തിന്റെ പങ്ക് വഹിച്ചതോടുകൂടെ ടിപ്പു സുൽത്താൻ പറഞ്ഞു, ആരുടെയും ഏമാന്റെയും മുമ്പിൽ നിങ്ങൾ നിങ്ങളുടെ നഗ്നത വഷളത്തരം കാണിക്കരുത്, മുല കാണിക്കരുത്. മുലക്കരം എടുത്തു കളഞ്ഞിരിക്കുന്നു. മുല കാണിക്കുന്നവർക്ക് മുലക്കരം ഏർപ്പെടുത്തിയിരുന്നു അന്ന് അക്കാലത്ത്. ഈ പറയുന്ന ബ്രിട്ടീഷുകാരല്ല അത് ഏർപ്പെടുത്തിയിരുന്നത്, ഈ നാട്ടിലെ സവർണ ജന്മികളാണ് അങ്ങനെ ഏർപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് ആ മുലക്കരം ആദ്യം എടുത്തു കളഞ്ഞു ടിപ്പു. അപ്പൊ എന്നതുപോലെ തന്നെ പിന്നീട് അതിനുവേണ്ടി സ്വന്തം സഹോദരിമാർക്ക്, അമ്മമാർക്ക്, അവർ താഴ്ന്ന ജന്മങ്ങളായതുകൊണ്ട് അവർക്ക് മുല മറക്കാൻ, നഗ്നത മറക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. ഏമാന്മാർക്ക് മുമ്പിൽ അത് ആസ്വദിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ നിന്ന് കൊടുക്കണമായിരുന്നു. ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഏമാന്മാർക്ക് മാത്രമല്ല, എല്ലാ ലോകത്തും മൊത്തം ടെലികാസ്റ്റ് ചെയ്ത് എൻ്റെ മുല നിങ്ങൾ കണ്ടോളൂ, എനിക്ക് ഈ മുലക്കരമൊന്നും ഇനി ഞാൻ അടക്കുകയും വേണ്ട, നിങ്ങൾ എനിക്ക് തരികയും വേണ്ട, എന്നൊരവസ്ഥയിലായിരിക്കുന്നു ഈ ഈ മീൻ വിറ്റ് നടന്നിരുന്ന പെൺകുട്ടിയെ പോലെയുള്ള ആളുകൾ. ഇതൊക്കെ കാണുകയാണ്, ടെലിവിഷനിൽ കാണുന്നു, ഇത് യൂട്യൂബിൽ കാണുന്നു, ഇത് കണ്ടില്ലേ, ഇതാ തുറന്നു വെച്ചിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരും എന്താക്കി ഇനിവളുമായിട്ട് എങ്ങനെയും എന്തുമാത്രം അഥവാ ലജ്ജ എന്ന് പറയുന്നതിൻ്റെ ക്വാളിറ്റി, ലജ്ജ എന്ന ക്വാളിറ്റി നഷ്ടപ്പെട്ടപ്പോൾ ഒരു സമൂഹത്തിനും സമുദായത്തിനും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തമാണിത്. ഇത് മുസ്ലിങ്ങളിലാണ് കൂടുതൽ സംഭവിക്കുന്നത്, എങ്കിലും മറ്റുള്ളവരിലും ഇതൊക്കെ ഏറെക്കുറെ ഉണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ മുസ്ലിങ്ങളെ ഇങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, മുസ്ലിങ്ങൾക്ക് ഇത് ഇത് നിയമമാണ്. അവർ എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത്, അവർക്കൊരു ആദർശ ഒരു ആദർശ ശുദ്ധിയുണ്ട്. ഒരു അവിശ്വാസിയായ ഒരു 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 എന്ന് പറയുന്ന ഒരു ഇസ്ലാം മത വിരുദ്ധൻ, അല്ലെങ്കിൽ ഒരു ഒരു ജാമിദക്ക്, അല്ലെങ്കിൽ ഒരു ആരിഫിന്, അല്ലെങ്കിൽ ഒരു നല്ല ഹിന്ദു എന്ന് വിചാരിക്കുക, നല്ല ക്രിസ്ത്യാനി, ഒരു നല്ല ക്രിസ്ത്യാനിയോട് ഒരു സ്ത്രീ ചോദിക്കുകയാണ്, എനിക്ക് എങ്ങനെയാണ് എൻ്റെ ഗുഹ്യഭാഗം മറക്കേണ്ടത്, ഞാൻ വസ്ത്രം ധരിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ എന്താണ് അതിൽ പറയാനുള്ളത്? സത്യത്തിൽ ഒരു നല്ല ഹിന്ദുവിന് അതിലൊന്നും പറയാനില്ല. നല്ല ഹിന്ദുവിന് അയാൾ ഒരു ഒരു സഹോദരി എങ്ങനെ വസ്ത്രം ധരിക്കണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ഒരു സഹോദരൻ ജീവിക്കേണ്ടത്, ഇതിനെക്കുറിച്ചൊന്നും തന്നെ ഒരു ഹിന്ദു ഗ്രന്ഥത്തിലോ ഹിന്ദു നിർദ്ദേശത്തിലോ ഉള്ള പൊതുമര്യാദ എന്ന് മാത്രമേ ഉള്ളൂ. അതോടൊപ്പം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ എങ്ങനെ വസ്ത്രം ധരിക്കണം, അവരെങ്ങനെ ഭക്ഷണം കഴിക്കണം, അവരെങ്ങനെയാണ് കിടക്കേണ്ടത്, അവരെങ്ങനെയാണ് നടക്കേണ്ടത്, അവരെങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്ന് മുതൽ അന്താരാഷ്ട്ര കാര്യം വരെ അവർക്ക് എ മുതൽ സെഡ് വരെ ഒരു മര്യാദ പഠിപ്പിച്ചിട്ടുണ്ട് മതത്തിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട്. അതാണ്. അതുകൊണ്ടാണ് അവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ ഒരു സെമിറ്റിക് സിസ്റ്റം, ഒരു ഓർഡർ, ആ ഓർഡർ തകർക്കുന്നതിന് വേണ്ടിയാണ് അതിശക്തമായിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. എന്ത് വർഗീയത, ഈ സെമിറ്റിക് തകരണം അഥവാ ഇസ്ലാമിനെയാണ് നമ്മൾ നിരോധിക്കേണ്ടത്, മുസ്ലിങ്ങളെ അല്ല. കാരണം ഈ പറയുന്ന മാറുകാട്ടി മുലകാട്ടി ഇങ്ങോട്ട് വരൂ എന്ന് പറയുന്ന ജാമിതയുടെയും ഈ പറയുന്ന ആരിഫിൻ്റെയും ഒക്കെ ആഗ്രഹം എന്താണ്? യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഗുഹ്യഭാഗങ്ങളെ കാണിച്ച് ആളുകളെ പരസ്യമായിട്ട് വ്യഭിചാരത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരിക്കുന്ന പെണ്ണുങ്ങൾ ഉണ്ടാവണം. അത് അതിന് ശക്തിമത്തായിട്ട് പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ ഈ ആരിഫും ജാമിതയും. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, വല്ലാത്ത സങ്കടകരമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ലജ്ജ നഷ്ടപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പെൺകുട്ടി ഇപ്പോൾ എല്ലാവരെയും ഇതാ ഞാൻ ഇന്ന സ്ഥലത്തുണ്ട് ഇങ്ങോട്ട് പോരീന്ന് പറയാണ്. ഇങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഇന്ന് നമ്മുടെ കേരളം എത്തിപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഈ മീൻ വിറ്റു നടന്നിരുന്ന ഒരു പെൺകുട്ടി പത്രാസും പവറുമായപ്പോൾ, പണക്കാരിയായപ്പോൾ അതാണ്. അപ്പോൾ അവളെന്തു ചെയ്തു? നന്നായിട്ട് വസ്ത്രത്തിന് പോലും വില കൊടുക്കാതെ കുറച്ച് അല്പവസ്ത്രത്തിന് മാത്രം കാശ് കൊടുത്താൽ മതിയല്ലോ എന്ന ചിന്താഗതിയിൽ പണവും പത്രാസും കൂടിയപ്പോൾ ഇവൾക്ക് വസ്ത്രത്തിൻ്റെ അളവ് കുറഞ്ഞുപോയി എന്ന ഒരു സങ്കടകരമായ അവസ്ഥയും കൂടെ നിങ്ങളെ കാണിച്ചുകൊണ്ടാണ് ഞാൻ ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.